الحمد لله، الحمد لله الكريم المعبود، وأشهد أن لا إله إلا الله الرحيم المحمود، وأشهد أن سيدنا نبينا محمد أشرف مولود، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أوصيكم إياي وإياكم بتقوى الله. قال الله عز وجل في أحكم تنزيله: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. صدق الله العلي العظيم وصدق وبلغ رسول الأمين الكريم. ഏറെ പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ഓരോ നിമിഷവും നമ്മൾ ഓരോരുത്തരിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷിപ്പിക്കുമാറാവട്ടെ. ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലയിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യരായ മനുഷ്യർ ഓരോ നിമിഷവും ഓർമ്മയിൽ കൊണ്ടുവരേണ്ട ഏറ്റവും വലിയ ചിന്തയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഉത്ബോധിപ്പിക്കാൻ കൽപ്പിച്ചിട്ടുള്ളത്. അതേ ചിന്തയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തെ ആയിരിക്കണം നമ്മൾ കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് പരസ്പരം തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുവാൻ വേണ്ടി കൽപ്പിച്ചിട്ടുള്ളത്. ആയതിനാൽ ആദ്യം എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും തഖ്വ മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കിയിട്ടുള്ള ഏറ്റവും നല്ല മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങൾ, ജീവിതത്തിൽ വ്യത്യസ്തമായ പരീക്ഷണങ്ങളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമൂഹികമായും സാമ്പത്തികമായും സാംസ്കാരികമായും അതല്ലെങ്കിൽ കൗടംബികപരമായ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾക്കും വിധേയമായിക്കൊണ്ടാണ് നമ്മളുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ജീവിതത്തിന്റെ മുൻപിലേക്ക് വരുമ്പോൾ ആശയറ്റുകൊണ്ട് ജീവിതത്തിനോട് വെറുപ്പുണ്ടാകുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് പലപ്പോഴും മനുഷ്യർക്കിടയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ മേഖലയിലൂടെ വ്യത്യസ്തമായ രൂപങ്ങളിലൂടെ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ മുൻപിലേക്ക് വരുമ്പോൾ അവർക്ക് മുമ്പിൽ പതറിപ്പോകാതെ, അവർക്ക് മുമ്പിൽ വീണുപോകാതെ, പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും പ്രതീക്ഷയറ്റുപോകാതെ മുഅ്മിനീങ്ങളായ മനുഷ്യർ പ്രതീക്ഷയോടുകൂടെ ജീവിക്കേണ്ടതുണ്ട് എന്നതാണ് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും കനമുള്ള മൂല്യമുള്ള വസ്തുത എന്നത്. ഇസ്ലാം എന്ന് പറയുന്ന മനോഹരമായ മതത്തെ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്ന സമയത്ത് എന്തായിരുന്നു ഈ ലോകത്തിന്റെ അവസ്ഥ എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 6-ാം നൂറ്റാണ്ടിന്റെ അന്ധകാരത്തിൽ ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ പോലും അരുങ്കൊല ചെയ്യാൻ മടിക്കാത്ത ഒരു വിഭാഗം ആളുകൾ ജീവിക്കുന്ന ഇടത്തേക്കാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം മാനുഷിക മൂല്യങ്ങളുടെ മനോഹരമായ വചനങ്ങളുമായിട്ട് കടന്നു വരുന്നത്. തനിക്ക് മുൻപിലുള്ള പ്രബോധക സമൂഹത്തിന്റെ നടമാടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെയും അവർ കൊണ്ടു നടക്കുന്ന ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അവർ ശരിയാണെന്ന് ശഠിക്കുന്ന വസ്തുതകൾ ഓരോന്നിനെ കുറിച്ചും പഠിച്ച് പ്രവാചകർ അവർക്ക് മുമ്പിൽ മനോഹരമായ വസ്തുതകളെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. തനിക്ക് മുൻപിലുള്ള സമൂഹം തന്നെ ഭ്രാന്തനായിട്ടും അതല്ലെങ്കിൽ മാജിക്കുകാരനായിട്ടും അതല്ലെങ്കിൽ കവിയായിട്ടും അതല്ലെങ്കിൽ മറ്റേത് തരത്തിലും ചിത്രീകരിച്ചപ്പോൾ പോലും എന്റെ ദൗത്യം എന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ മതം മനുഷ്യ സമൂഹത്തിന് മുൻപിലേക്ക് പകർന്നു കൊടുക്കലാണ് എന്ന തിരിച്ചറിവോടുകൂടെ തനിക്ക് മുൻപിലേക്ക് വന്നിട്ടുള്ള എല്ലാ ഓഫറുകളെയും നിരസിച്ചുകൊണ്ട് നിങ്ങൾ എന്റെ വലത് കൈയിൽ സൂര്യനെയും ഇടത് കൈയിൽ ചന്ദ്രനെയും വെച്ചു തന്നാൽ പോലും ഏറ്റവും സുന്ദരമായ മതത്തിന്റെ മൂല്യത്തെ മറ്റൊരാൾക്ക് മുമ്പിലും അടിയറവ് വെക്കാതെ ശരിയായ ദിശയിലേക്ക്, ശരിയായ മാർഗത്തിലേക്ക് ഓരോ മനുഷ്യനെയും ക്ഷണിക്കുക തന്നെ ചെയ്യുമെന്ന് ഇസ്സത്തോടുകൂടെ പറഞ്ഞ ഒരു പ്രവാചകന്റെ പിൻഗാമികളാണ് നമ്മളെന്ന തിരിച്ചറിവ് നമുക്ക് വേണം. അങ്ങനെ സർവതരത്തിലും സർവ്വരീതിയിലുമുള്ള പ്രശ്നങ്ങളുടെ മുൻപിലായിരുന്നു പ്രവാചകൻ നിന്നത്. ആ കൂട്ടത്തിലേക്ക് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ള എണ്ണപ്പെട്ട ആളുകളുണ്ടായിരുന്നു. അവർ ദരിദ്രരായിരുന്നു, അവർ അടിമകളായിരുന്നു. ജീവിതം എന്തിനാണെന്ന് പോലും പ്രയാസപ്പെട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളിലേക്ക് ഇസ്ലാം എന്ന് പറയുന്ന മനോഹരമായ മതത്തിന്റെ ആശയമെത്തിയപ്പോൾ ഇസ്ലാമിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു അമ്മാർ കുടുംബവുമൊക്കെ ഏറ്റവും സുന്ദരമായി ഇസ്ലാമിന്റെ പാന്താവിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. ഇസ്ലാം സ്വീകരിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് അള്ളാഹുവല്ലാതെ മറ്റൊന്നിനെയും ആരാധനയ്ക്ക് വിധേയമാക്കില്ല എന്ന് ഇസ്സത്തോടുകൂടെ പറഞ്ഞത് കൊണ്ട് മാത്രം ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കപ്പെടുകയും ചെയ്തിരുന്ന ഒരു വിഭാഗം നമ്മുടെ മുൻപിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അത്രമാത്രം പ്രശ്നങ്ങളിലും പ്രതിസന്ധിയിലും പ്രയാസത്തിലും നിന്നിരുന്ന ഒരു സമൂഹം നമുക്ക് മുൻപിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഓരോ പരീക്ഷണങ്ങളും അത് അള്ളാഹുവിന്റെ വിധിയോടുകൂടെയാണ് നമ്മളിലേക്ക് വന്നിട്ടുള്ളത്. എന്തിനാണ് ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു നമ്മളിലേക്ക് സംവിധാനിച്ചിട്ടുള്ളത് എന്ന് സൂറത്തുൽ ബഖറയിൽ നമ്മളോട് പറയുന്നുണ്ട്. وَلَنَبْلُوَنَّكُمْ بِشَيْءٍ مِّنَ الْخَوْفِ وَالْجُوعِ وَنَقْصٍ مِّنَ الْأَمْوَالِ وَالْأَنفُسِ وَالثَّمَرَاتِ وَبَشِّرِ الصَّابِرِينَ. നമുക്ക് മുൻപിലേക്ക് പലതരത്തിലുള്ള പ്രയാസങ്ങളും പലതരത്തിലുള്ള പ്രതിസന്ധികളും പലതരത്തിലുള്ള പ്രശ്നങ്ങളും കടന്നു വന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഓരോ തരത്തിലുള്ള പ്രയാസങ്ങൾ കടന്നു വരുമ്പോഴും ആ തരത്തിലുള്ള ഏതെല്ലാം രീതിയിലെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. വിശപ്പിനെ കുറിച്ചുള്ള ഭയം നമ്മുടെ മുൻപിലുണ്ടാകും, നിർഭയത്വത്തെ കുറിച്ചുള്ള ഭയം നമ്മുടെ മുൻപിലുണ്ടാകും. ഇങ്ങനെ ഓരോ വസ്തുതകളെ കുറിച്ചും നമ്മുടെ മുൻപിൽ ഇങ്ങനെ ഓരോ ഭയങ്ങളായിട്ട് നമ്മുടെ മുൻപിൽ ഇങ്ങനെ രൂപാന്തരപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഓരോ വസ്തുതയെയും ഓരോ കാര്യങ്ങളെയും നിങ്ങൾ എങ്ങനെയാണ് സമീപിക്കുന്നത്? നിങ്ങളുടെ മുൻപിലേക്ക് നിങ്ങളെ പേടിപ്പെടുത്താൻ വരുന്ന ഓരോ വസ്തുതയെയും ഏത് രീതിയിലാണ് നിങ്ങൾ സമീപിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾ അതിനെ നേരിടുന്നത് എന്ന് മനോഹരമായ രീതിയിൽ വീക്ഷിക്കുന്ന ഒരു റബ്ബ് നമുക്കുണ്ട് എന്ന ചിന്ത വേണം. ഇങ്ങനെ വരുന്ന പരീക്ഷണങ്ങളെ ഏത് രീതിയിൽ നിങ്ങൾ നേരിടുന്നു എന്ന് നോക്കും. അവിടെ ഏറ്റവും പ്രധാനമായ രീതിയിൽ അള്ളാഹുവിന്റെ നോട്ടമെത്തുന്നത് വബശ്ശിരി സ്വാബിരീൻ, ക്ഷമയോടുകൂടെ നിങ്ങൾ അതിനെ നേരിടാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നുണ്ടോ? ക്ഷമ എന്ന് പറയുന്നത് മനോഹരമായ ഒരു വികാരമാണ്, അതിസുന്ദരമായ ഒരു വികാരമാണ്. സ്വന്തം മനസ്സിനെ, സ്വന്തം ഇച്ഛകളെ, സ്വന്തം താല്പര്യങ്ങളെ അതിനപ്പുറത്തേക്ക് വൈകാരികതയെ പോലും പിടിച്ചു വെക്കാൻ കഴിയേണ്ടുന്ന അതിമനോഹരമായ ഒരു വികാരമാണ് ക്ഷമ. ആ ക്ഷമയെ നമ്മളിങ്ങനെ മുറുകെ പിടിക്കുക. അതോടൊപ്പം അതോടൊപ്പം അള്ളാഹുവിന് ഏറ്റവും ഏറ്റവും നല്ല അടിമയായി നിന്നുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ആ അള്ളാഹുവിനോട് മാത്രമായ പ്രാർത്ഥനകളുമായിട്ടായിരിക്കണം നമ്മൾ പോകേണ്ടത്. അങ്ങനെ നിസ്വാർത്ഥമായ പ്രാർത്ഥനയോടുകൂടെ റബ്ബിന്റെ മുൻപിൽ ആത്മാർത്ഥതയോടെ ജീവിച്ചുകൊണ്ട് ഏറ്റവും നല്ല ഒരു മനുഷ്യനായി സ്വയം രൂപാന്തരപ്പെട്ട് അതിനുള്ള സമീപവും അതിനുള്ള സമീപനവുമായി കൊണ്ടായിരിക്കണം നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. രാഷ്ട്രീയപരമായി അതല്ലെങ്കിൽ മറ്റേത് തരത്തിലുമുള്ള പ്രതിസന്ധികൾ നമ്മുടെ മുൻപിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാലും, അത്തരത്തിൽ ഏത് തരത്തിലുള്ള പരീക്ഷണങ്ങൾ മുന്നിലേക്ക് വന്നാലും പ്രതീക്ഷയോടെ മുന്നേറാൻ കഴിയുന്ന ഒരു വിഭാഗമായിരിക്കണം മുഅ്മിനീങ്ങൾ എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രതീക്ഷയോടുകൂടെയുള്ള ഒരു ജീവിതമായിരിക്കണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. കാരണം അള്ളാഹുവിലുള്ള ഒരു പ്രതീക്ഷയുണ്ടല്ലോ, ഒരു റജാ ഉണ്ടല്ലോ, ആ ഒരു പ്രതീക്ഷ ഇങ്ങനെ ജീവിതത്തിൽ നിലനിർത്തേണ്ടതുണ്ട്. ആ പ്രതീക്ഷയോടുകൂടെ ഓരോ നിമിഷവും നമ്മൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. മഹാനായ മൂസ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം നമുക്കറിയാം. വല്ലാണ്ട് പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഫിർഔനിന്റെ മുൻപിൽ വല്ലാണ്ടധികം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ കൈപിടിച്ചുകൊണ്ട് അവരെ കരകയറ്റാൻ വേണ്ടി അദ്ദേഹം മുന്നോട്ട് വരികയാണ്. ചെന്നെത്തുന്നത് ചെങ്കടലിന്റെ മുൻപിലാണ്. ഇനി അങ്ങോട്ടൊരടി പോലും മുന്നോട്ട് വെക്കാൻ സാധ്യമാകില്ല എന്ന് കൃത്യമായി മനസ്സിലായപ്പോൾ ഇനിയൊരിക്കലും ഒരു തിരിച്ചുപോക്ക് സാധ്യമാവുകയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോ അവിടെ അള്ളാഹുവിന്റെ മുൻപിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് ഇസ്സത്തോടുകൂടെ പറയുന്നുണ്ട്, വല്ലാത്തൊരു ഈമാനിന്റെ ഒരു അഭിനിവേശം ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഹൃദയങ്ങളിൽ ഇങ്ങനെ തിളച്ചു മറിയുന്നുണ്ട്. അവിടെ അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹു എന്റെ കൂടെയുണ്ട്. ഖാല കല്ലാ ഇന്ന മഅയ റബ്ബി സയഹ്ദി. എന്റെ കൂടെ എന്റെ റബ്ബുണ്ട് എന്ന ചിന്തയായിരുന്നു അവിടെ വന്നത്. എനിക്ക് സന്മാർഗം കാണിച്ചു തരാൻ എന്റെ കൂടെ റബ്ബുണ്ട് എന്ന ഏറ്റവും വലിയൊരു വിശ്വാസം അദ്ദേഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സമാനമായ അതിനേക്കാൾ സുന്ദരമായ ഒരു സംഭവമാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതത്തിലൂടെ നമ്മൾ കാണുന്നത്. ഒരു ദേശത്തിലുള്ള മുഴുവൻ ആളുകൾക്കും നന്മ പറഞ്ഞു കൊടുത്തത് കൊണ്ട്, ശരി പറഞ്ഞു കൊടുത്തത് കൊണ്ട്, യഥാർത്ഥ തൗഹീദിന്റെ വചനങ്ങൾ അവർക്ക് മുൻപിലേക്ക് പഠിപ്പിച്ചു കൊടുത്തത് കൊണ്ട് ആ സമൂഹത്തിന് മുൻപിൽ മുഴുവനും കുറ്റവാളിയാവുകയും മുഴുവൻ ജനങ്ങളും അദ്ദേഹത്തെ കൊല ചെയ്യണമെന്ന് പറയുകയും വധശിക്ഷയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. കത്തിയെരിയുന്ന തീയിന്റെ മുൻപിൽ ഇങ്ങനെ ചെന്ന് നിൽക്കുന്ന ഒരു സമയമുണ്ട്.
അങ്ങനെ കത്തിയെരിയുന്ന തീയിന്റെ മുൻപിൽ ഇങ്ങനെ ചെന്ന് നിൽക്കുകയും തന്റെ വാക്കുകളിൽ തനിക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാൻസ് ലഭിക്കുകയും ചെയ്തു. എന്നിട്ട് പോലും ശരിയായ മതത്തെ ഇസ്സത്തോടുകൂടെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവിനെ അല്ലാതെ മറ്റൊന്നിനെയും നിങ്ങൾ ആരാധിച്ചുകൂടാ എന്ന്. അത് ഇസ്സത്തോടുകൂടെ പറയാൻ സാധ്യമായിട്ടുണ്ട്. അതൊരാൾക്ക് മുൻപിലും അടിയറ വെക്കാതെ സ്വന്തം ജീവിതത്തിന്റെ സ്വന്തം ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ സ്വന്തം ഇച്ഛകൾക്ക് വേണ്ടിയിട്ടോ അടിയറവ് വെക്കാതെ അവിടെ പറയുന്നുണ്ട്, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. ഹസ്ബിയല്ലാഹു നിഅമൽ വകീൽ, ഹസ്ബിയല്ലാഹ്, എനിക്ക് എന്റെ റബ്ബ് മതി. പ്രിയപ്പെട്ട യുവാക്കളെ, നമ്മുടെ ചിന്തയിൽ അതുണ്ടാവണം, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. അല്ലാഹു മഈ, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു എന്റെ കൂടെയുണ്ട്. ഓരോ നിമിഷത്തിലും ഓരോ നിമിഷത്തിലും എന്റെ കൂടെ അല്ലാഹു ഉണ്ട്. ഓരോ നിമിഷത്തിലും എന്നെ സൂക്ഷ്മമായി വീക്ഷിക്കുന്ന ഒരു റബ്ബ് എന്റെ കൂടെയുണ്ട് എന്ന ചിന്തയായിരിക്കണം നമ്മളിൽ വരേണ്ടത്. വാതിലിനപ്പുറത്ത് എന്റെ മുറിയിൽ ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് തോന്നിയ പോലെ ചെയ്യാം, അതല്ലെങ്കിൽ എന്റെ മൊബൈൽ ഫോണിൽ എനിക്ക് തോന്നിയ ചിത്രങ്ങൾ കാണാൻ, തോന്നിയ അശ്ലീല വീഡിയോകളിൽ എനിക്ക് സമയം ചിലവിടാം, അതല്ലെങ്കിൽ എന്റെ ചാറ്റ് ബോക്സിൽ എനിക്ക് ആരോട് എങ്ങനെയും സംസാരിക്കാം എന്ന ചിന്തയാണ് നമ്മുടെ ഉള്ളിലുള്ളത് എങ്കിൽ തിരുത്തേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. കാരണം കൃത്യമായി സൂക്ഷ്മമായി നമ്മളെ വീക്ഷിക്കുന്ന ഒരു റബ്ബ് നമ്മളെ ഓരോ സമയവും ഓരോ കാര്യവും ഓരോ വസ്തുതകളും കൃത്യമായി നോക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു അള്ളാഹു നമ്മളെ ഇങ്ങനെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ചിന്തയാണ് നമുക്ക് വേണ്ടത്. അല്ലാഹു മഈ, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി. ഈ ഒരു ചിന്തയോടുകൂടെ റബ്ബിനെ നമുക്കൊരു ഭയം വരേണ്ടതുണ്ട്. എന്താണ് തഖ്വ എന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് ചില താബിഈങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന് കൊടുക്കുന്ന മറുപടി നാല് കാര്യങ്ങളിൽപ്പെട്ട രണ്ടാമത്തെന്ന് പറയുന്നത് അൽ ഖൗഫു ബിൽ ജലീൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ഭയം നമ്മളിൽ ഉണ്ടായിരിക്കണം. അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ഭയം നമ്മളിൽ ഉണ്ടായിരിക്കണം. അതോടൊപ്പം റബ്ബിലൊരു പ്രതീക്ഷയും നമുക്കുണ്ടായിരിക്കണം. കാരണം അർ-റഹ്മാനും അർ-റഹീമുമായിട്ടുള്ള ഏകനായ രക്ഷിതാവിന് മുൻപിൽ ഏറ്റവും നല്ല അടിമയായിട്ട് നമ്മൾ നിലനിൽക്കേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. ആ റബ്ബിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ഓരോ അപരാധങ്ങളും ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മുടെ ചെയ്തികൾക്ക് മുൻപിൽ അള്ളാഹുവിന്റെ മുൻപിൽ ഇങ്ങനെ വെച്ചു കൊടുത്തുകൊണ്ട് തൗബ ചെയ്യുന്ന ഓരോ ദിവസവും നമുക്കുണ്ടായിരിക്കണം. ഓരോ അമലുകൾ ചെയ്യുമ്പോഴും ഓരോ പ്രവർത്തനങ്ങൾ അവസാനിക്കുമ്പോഴും നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുൽ അസീം എന്ന് പറയാറുണ്ടല്ലോ. ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നും അങ്ങനെ ഒരു വചനം വരേണ്ടതുണ്ട്. ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നും അങ്ങനെ ഒരു വചനം വരേണ്ടതുണ്ട്. അപ്പോൾ ഈ കാണുന്ന പരീക്ഷണങ്ങൾക്കും ഈ കാണുന്ന പ്രതിസന്ധികൾക്കും ഈ കാണുന്ന പ്രയാസങ്ങൾക്കും ഒന്നിനും തന്നെ നമ്മളെ തകർക്കാൻ കഴിയില്ല. കാരണം നമ്മൾ ഇസ്സത്തുള്ള, അഭിമാനബോധമുള്ള മുസ്ലിമാണെന്ന് പറയാൻ ധൈര്യവും ഊർജവും ആർജവുമുള്ള ഒരു വിഭാഗമായി മാറുക തന്നെ ചെയ്യും. അതിനുള്ള പ്രവർത്തനങ്ങളായിരിക്കണം നമ്മളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകേണ്ടത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹ് അഹ്മദുഹു വഅസ്തഈനുഹു വഅസ്അലുഹു കറാമതൻ ഫീമാ ബഅദൽ മൗത് ഫഇന്നഹു ഖദ് ദനാ അജലി വഅജലുക്കും വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹഖ്ഖി ബശീറൻ വനദീറ ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഖാല അല്ലാഹു അസ്സ വജല്ല ഫീ അഹ്കമി തൻസീലിഹി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അദീമാ. സദഖല്ലാഹുൽ അലിയ്യുൽ അദീം വസദഖ വബല്ലഗ റസൂലുൽ അമീനുൽ കരീം. ഏറെ പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സമൂഹത്തെ കൽപ്പിച്ചിട്ടുള്ള പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ 23 വർഷക്കാലത്തെ പ്രബോധന ജീവിതം കൊണ്ട് നമുക്ക് മുൻപിലേക്ക് പകർന്നു തന്നിട്ടുള്ള തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം ജീവിക്കണമെന്ന് ഞാൻ എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും തഖ്വയുള്ള മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അഭിമാനബോധത്തോടുകൂടി സ്വർഗത്തിൽ പ്രവേശനം സാധ്യമാകുന്ന ഒരു വിഭാഗമായി അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ വല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിൽ വല്ലാണ്ട് ചൂടനുഭവിക്കുകയും മഴയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ, മറ്റൊരു വശത്ത് രാഷ്ട്രീയപരമായി വല്ലാണ്ട് ഒരു പ്രതിസന്ധി അനുഭവിക്കുകയും അതേസമയം കച്ചവട മേഖലയിലും ഒരു സാമ്പത്തിക പ്രയാസം അനുഭവിക്കുകയും ചെയ്യുന്ന, എല്ലാ മേഖലയിലും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു പ്രതിസന്ധി അനുഭവിക്കുന്ന ആളുകളായിട്ടാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത്.
ഇത്തരത്തിൽ വരുന്ന പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും എങ്ങനെയാണെന്ന് മനസ്സിലാക്കുകയും ആ സമയത്തും എൻ്റെ റബ്ബ് എന്നോട് എന്ത് കൽപ്പിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമായിട്ടായിരിക്കണം നമ്മൾ മാറേണ്ടത്. ചൂടനുഭവിക്കുന്ന മുഅ്മിനീങ്ങൾ ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഭയാനകമായ ഒരു ചൂടിനെയാണ് നാളെ എനിക്ക് എൻ്റെ ഖബർ ജീവിതത്തിൽ, അതിനപ്പുറത്തേക്ക് ഒരു ചാൺ അകലത്തിൽ സൂര്യൻ കത്തിജ്വലിക്കുന്ന മഹ്ശറയിൽ വെച്ച് ഞാൻ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് എന്ന ചിന്തയായിരിക്കണം നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്. അങ്ങനെയുള്ള ഒരു സമയം നമുക്ക് വരാനുണ്ട്. ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറൻ. വിശുദ്ധ ഖുർആൻ നമ്മളെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. സൂറത്തു തൗബയിലെ 81-ാമത്തെ വചനത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉത്ബോധിപ്പിക്കാൻ പറയുകയാണ്, ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറൻ. ആ നരകത്തിലുള്ള ചൂടെന്ന് പറയുന്നത് അതികഠിനമാണ്. അങ്ങനെയുള്ള ഒരു ചൂടിലേക്കാണ് നമ്മൾ ചെന്നെത്താൻ പോകുന്നത് എന്ന ചിന്തയായിരിക്കണം നമ്മളുടെ ഭാഗത്ത് നിന്നുണ്ടാവേണ്ടത്. അവിടെയാണ് നമ്മൾ ചെന്നെത്തുന്നതെങ്കിൽ ഒരു തിരിച്ചു വരവില്ലാത്ത വിധം എല്ലാ കാലവും ആ നരകാഗ്നിയിൽ ഇങ്ങനെ കിടക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവുക. അതല്ല പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നമുക്ക് ആവശ്യമുള്ളത്. മനോഹരമായ ഒരു സ്വർഗം നമ്മളെ കാത്തിരിക്കുമ്പോ, അതിസുന്ദരമായ ഒരു സ്വർഗം നമ്മളെ കാത്തിരിക്കുമ്പോ, കത്തിയാളുന്ന നരകാഗ്നിയിൽ വെന്തുരുകേണ്ട വിറക് കഷ്ണങ്ങളായി മാറേണ്ടവരല്ല നമ്മൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. ആ നരകം നമ്മൾ ഇങ്ങനെ നിറച്ചു വെക്കുക തന്നെ ചെയ്യും. ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ. ജിന്ന മനുഷ്യവർഗങ്ങളെ കൊണ്ട് ആ നരകം അല്ലാഹു ഇങ്ങനെ നിറച്ചു വെക്കും. അങ്ങനെ നിറഞ്ഞു കിടക്കുന്ന നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടും. അവിടെ മനുഷ്യൻ ഇങ്ങനെ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുമ്പോ നരകം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഹൽ മിൻ മസീദ്, സ്വല്പം കൂടെ എനിക്ക് ലഭ്യമാവോ, കുറച്ചുകൂടെ എനിക്ക് സാധ്യമാകുമോ, ഇനിയും കുറച്ച് മനുഷ്യരെ കത്തിച്ചു കളയാൻ എനിക്ക് അവസരമുണ്ടോ റബ്ബേ എന്ന് ചോദിക്കുന്ന ഒരു സമയം വരാനുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ നരകത്തിലേക്കല്ല നമുക്ക് പോകാൻ താല്പര്യമുള്ളത്. ഈമാനുള്ള ആളുകൾക്ക്, മനസ്സിൽ ഈമാനിന്റെ വചനമുള്ള മനുഷ്യർക്ക് അവരാഗ്രഹിക്കുന്നത് അതിസുന്ദരമായ സ്വർഗമാണ്. അവർ പ്രതീക്ഷിക്കുന്നത് മനോഹരമായ സ്വർഗമാണ്. അവർ താല്പര്യപ്പെടുന്നത് അതിസുന്ദരമായ സ്വർഗമാണ്. അങ്ങനെയുള്ള സ്വർഗം അവർക്ക് അനന്തരാവകാശമായിട്ട് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് സൂറത്തുൽ മുഅ്മിനൂനിൽ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ആ സ്വർഗത്തിലേക്കുള്ള പ്രവർത്തനമായിരിക്കണം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവേണ്ടത്.
ആ സ്വർഗത്തിൽ കയറുവാനുള്ള പ്രതീക്ഷയോടുകൂടെയുള്ള പ്രവർത്തനമായിരിക്കണം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവേണ്ടത്. ഇസ്സത്തോടുകൂടെ നമ്മൾ പറയേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ കാണാൻ കഴിയുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത്, പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ സങ്കടപ്പെടുത്തുന്ന വസ്തുത എന്ന് പറയുന്നത്, ഞാനൊരു മുസ്ലിമാണ്, അല്ലെങ്കിൽ എന്റെ പ്രവർത്തനത്തിലൂടെ ഇസ്ലാമിക ശരീഅത്തിന്റെ പ്രവർത്തനങ്ങൾ ഇസ്ലാമാണ് അല്ലെങ്കിൽ ഒരു മുസ്ലിമാണ് എന്ന് കാണുന്നത്, അത് പ്രകടിപ്പിക്കുന്നത് ഒരു മോശമായ വസ്തുതയായിട്ട് ചിന്തിക്കുന്ന ഒരു വിഭാഗം നമുക്കിടയിൽ ഉണ്ടാവുകയാണ്. ലിബറലിസത്തിന്റെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള LGBTQ ആക്ടുകളെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമൂഹം മുസ്ലിം ഉമ്മത്തിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള ചെയ്തികളെല്ലാം തെറ്റാണെന്ന് വിരൽ ചൂണ്ടി കാണിച്ചു കൊടുക്കേണ്ടത് ഈമാനിന്റെ ബോധമുള്ള ഇസ്സത്തോടുകൂടെ ജീവിക്കുന്ന ഓരോ മുഅ്മിനിന്റെയും ബാധ്യതയാണ്. അള്ളാഹുവിനേറെ ഇഷ്ടമുള്ള വചനങ്ങൾ ഏതെല്ലാമാണെന്ന് പരിശുദ്ധ ഖുർആനിൽ നമ്മൾ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വചനം, തന്റെ അടിമയിൽ നിന്നും തന്റെ അടിമ പറയുന്ന വചനങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ള വചനങ്ങൾ എന്ന് പറയുന്നത് മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കേണ്ടതുണ്ട്. ആ ഒരു ബാധ്യതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രബോധനത്തിലേക്ക്, ശരിയായ ദീനിലേക്ക്, ശരിയായ മതത്തിലേക്ക് മനുഷ്യരെ ക്ഷണിക്കുവാനുള്ള ഒരു ചിന്ത നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. രണ്ടാമത്തെ വസ്തുത എന്ന് പറയുന്നത് വഅമില സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ ഉണ്ടായിരിക്കണം, നന്മയായ പ്രവർത്തനങ്ങൾ ജീവിതത്തിലൂടെ ഉണ്ടായിരിക്കണം. സുബഹിയുടെ സമയത്ത് ഉണരുന്നുണ്ട്, അതല്ലെങ്കിൽ കഴിഞ്ഞ ഒരു മാസത്തിൽ മനോഹരമായ റമദാനിൽ സുബഹിയുടെ സമയത്ത് ഉണരുകയും അത്തായം കഴിക്കുകയും അതിനുശേഷം സുബഹി ജമാഅത്തിന് പള്ളിയിൽ സജീവമാവുകയും ചെയ്ത യുവാക്കൾ ഇന്ന് എവിടെയാണ്? ഇന്ന് ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഇന്നത്തെ ദിവസത്തിന്റെ സുബഹി അവരെവിടെയായിരുന്നു ഉണ്ടായത്? തന്റെ കിടപ്പറയിൽ അവിടെ കിടന്ന് ഉറങ്ങുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സുബഹിയുടെ ബാങ്ക് വിളിക്കുന്നുണ്ട്, അതിനു മുൻപ് തഹജ്ജുദ് എന്ന് പറയുന്ന മനോഹരമായ ഒരു നമസ്കാരമുണ്ട്. ഇതിന് അവസരമുണ്ടായിട്ടും അതിനൊരു അവസരമുണ്ടായിട്ടും തന്റെ കിടപ്പറയിൽ നിന്നും എഴുന്നേറ്റ് തന്റെ മുസല്ലയിലേക്ക് മാറി നിന്നും നമസ്കരിക്കാൻ പോലും മടിയുള്ള ഒരു ഈമാനും കൊണ്ടാണ് നമ്മൾ മരണപ്പെട്ട് അള്ളാഹുവിന്റെ മുൻപിലേക്ക് ചെന്നെത്തുന്നതെങ്കിൽ, അങ്ങനെ മടിയുള്ള ഒരു ഈമാനും കൊണ്ടാണ് നമ്മൾ അള്ളാഹുവിന്റെ മുൻപിലേക്ക് ചെല്ലുന്നതെങ്കിൽ ആ ഈമാൻ കൊണ്ട് സ്വർഗപ്രവേശനം സാധ്യമാകുമോ എന്ന ഒരു ചിന്ത നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. ഇങ്ങനെ മടി പിടിക്കുന്ന, ഇങ്ങനെ പിന്നീടാകട്ടെ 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 എന്ന് ചിന്തിക്കുന്ന ഒരു ഈമാനും കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ ഈമാനിന് നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യമാകുമോ എന്ന ചിന്ത നമ്മളിൽ നിന്നുണ്ടാകണം. അവസാനത്തേത് വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഇസ്സത്തോടുകൂടെ, അഭിമാനബോധത്തോടുകൂടെ, വേഷത്തിലും സ്വഭാവത്തിലും സംസാരത്തിലും ചെയ്തികളിലും അങ്ങനെ ഓരോ പ്രവർത്തനത്തിലും ചിന്തയിലുമടക്കം ഞാനൊരു മുസ്ലിമാണ് എന്ന ചിന്തയിലുള്ള പ്രവർത്തനമായിരിക്കണം മുഅ്മിനിന്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. അങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചു കഴിഞ്ഞാൽ, അത്തരത്തിലുള്ള ഒരു ജീവിതം മനുഷ്യന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ അള്ളാഹു തിരഞ്ഞെടുക്കുകയും അവർക്ക് സ്വർഗം, മനോഹരമായ സ്വർഗം സമ്മാനിക്കും എന്ന് നമ്മളെ ഉത്ബോധിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹൃദയത്തിന്റെ ഉള്ളറയിൽ നിന്നും നമുക്ക് പ്രാർത്ഥന കൊണ്ടുവരേണ്ടതുണ്ട്. ചെയ്യുന്ന ഓരോ അമലും അല്ലാഹുമ്മ തഖബ്ബൽ മിന്ന എന്ന് നമുക്ക് പറയാൻ സാധ്യമാകേണ്ടതുണ്ട്. ചെയ്യുന്ന ഓരോ പ്രവർത്തനവും ആത്മാർത്ഥതയോടുകൂടെ റബ്ബിന്റെ മുൻപിലേക്ക് നമ്മൾ വെച്ച് നീട്ടേണ്ടതുണ്ട്. എന്നിട്ട് റബ്ബിനോട് അത് സ്വീകരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ലോകത്തിന്റെ വ്യത്യസ്ത മേഖലയിൽ വ്യത്യസ്തരായ മനുഷ്യർ പലതരത്തിലുള്ള പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. ഓരോ മനുഷ്യർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഏറ്റവും ശരിയായ ജീവിത സാഹചര്യത്തിലൂടെ ജീവിച്ച് ഏറ്റവും നല്ല മുഅ്മിനായി ജീവിച്ച് അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കി മരണപ്പെടുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു അവരെയും നമ്മളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വല്ലാണ്ട ചൂട് കൂടുന്നുണ്ട്. മഴയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമായി നമ്മൾ മാറുന്നുണ്ട്. നമ്മളുടെ ഓരോ പ്രാർത്ഥനയിലും മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കൂടെ കൊണ്ടുവരേണ്ടതുണ്ട്. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഈസൻ യാ റബ്ബൽ ആലമീൻ. മനോഹരമായ മഴ ഞങ്ങളിലേക്ക് വർഷിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു ഏറ്റവും സുന്ദരമായ മഴ ഞങ്ങളിലേക്ക് വർഷിപ്പിക്കുമാറാകട്ടെ. ഇത്തരത്തിലുള്ള മഴക്കെടുതികൾ ഞങ്ങളിൽ നിന്നും എടുത്തു മാറ്റിയിട്ട് ദാഹജലത്തിനുള്ള അവസരങ്ങൾ മനോഹരമായി ജീവിക്കുവാനും സുന്ദരമായി നിന്നോട് ഇബാദത്ത് ചെയ്യുവാനുമുള്ള ഒരു നല്ല ഉമ്മത്തായിട്ട് അള്ളാഹുവെ ഞങ്ങളെ മാറ്റുമാറാകട്ടെ. ലോകത്തിന്റെ വ്യത്യസ്ത മേഖലയിൽ പലതരത്തിലുള്ള മനുഷ്യർ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അള്ളാഹു ഏവർക്കും പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മളിൽ തന്നെ പലരും രോഗിയാകുന്നുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. പലരും മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു ഏവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.